റഷ്യയും ഇന്ത്യയും തമ്മിൽ ഈ അടുത്തിടെയായി ബന്ധം കൂടുതൽ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ vladimir putin ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്ക് പുതുവത്സരാശംസകൾ നേർന്നിരിക്കുകയാണ്. ഇന്ത്യക്ക് പുതുവത്സര സന്ദേശം നേർന്ന റഷ്യൻ പ്രസിഡന്റ് vladimir putin രംഗത്തെത്തി. പ്രസിഡന്റ് ദ്രൗപതി മുർമുവിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമാണ് റഷ്യൻ പ്രസിഡന്റ് സന്ദേശം അയച്ചിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് പുടിന്റെ പ്രതികരണം. കഴിഞ്ഞ വർഷത്തെ ചില സുപ്രധാന സംഭവ വികാസങ്ങളും ഇന്ത്യ റഷ്യ ഉഭയകക്ഷി സഹകരണവും റഷ്യൻ പ്രസിഡന്റ് പുതുവത്സര സന്ദേശത്തിൽ പങ്കുവച്ചു. വിവിധ അന്താരാഷ്ട്ര സാഹചര്യങ്ങൾക്കിടയിലും റഷ്യയിലും ഇന്ത്യയും തമ്മിലുള്ള സവിശേഷവും പ്രത്യേകവുമായ തന്ത്രപരമായ പങ്കാളിത്തം ചലനാത്മകമായി വികസിച്ചുകൊണ്ടിരിക്കുന്നു. വ്യാപാരം അസാധാരണമായ ഉയർന്ന നിരക്കിൽ വളർന്നു. വിവിധ മേഖലകളിൽ സംയുക്തമായി പദ്ധതികൾ വിജയകരമായി നടപ്പിലാക്കി. ബഹുമുഖ ഉഭയകക്ഷി ബന്ധങ്ങൾ വികസിപ്പിക്കുന്നതിനും പ്രാദേശിക ആഗോളതലത്തിൽ സുരക്ഷയും സുസ്ഥിരതയും ശക്തിപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും ഇരു രാജ്യങ്ങളും സഹകരിച്ചു എന്നും പുടിൻ പറഞ്ഞു. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ G20യുടെ അധ്യക്ഷ പദവി ഇന്ത്യ വഹിച്ചുകൊണ്ടുള്ള നേട്ടങ്ങളെപ്പറ്റിയും റഷ്യൻ പ്രസിഡന്റ് വാചാലനായി. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബഹുമുഖ ഉഭയകക്ഷി ബന്ധം വികസിപ്പിക്കുകയും പ്രാദേശിക സുരക്ഷയും സ്ഥിരതയും ശക്തിപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾ ഫലപ്രദമായി ഏകോപിപ്പിക്കുകയും ചെയ്യുമെന്നും പുതുവത്സര സന്ദേശത്തിൽ vladimir putin ഉറപ്പു നൽകുന്നു. അതേസമയം സുപ്രധാന നയതന്ത്ര നീക്കത്തിൽ റഷ്യൻ പ്രസിഡന്റ് vladimir putin പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അടുത്ത വർഷം റഷ്യ സന്ദർശിക്കാൻ ക്ഷണിച്ചിട്ടുണ്ട്. ക്രെംലിൻ വിദേശകാര്യമന്ത്രി s ജയശങ്കറുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ നൽകിയ ഈ ക്ഷണം സങ്കീർണമായ ആഗോള ഭൂപ്രകൃതിക്കിടയിലെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ശാശ്വതമായ തന്ത്രപരമായ പങ്കാളിത്തത്തിന് അടിവരയിടുന്നു. ഇന്ത്യ റഷ്യ ബന്ധം ശക്തിപ്പെടുത്തുക, നിലവിലെ പ്രശ്നങ്ങളും ഉഭയകക്ഷി ബന്ധത്തിന്റെ ഭാവിയും ചർച്ച ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞുകൊണ്ട് പുടിൻ മോദിയെ ആതിഥേയരാക്കാനുള്ള ആകാംക്ഷ പ്രകടിപ്പിച്ചു. ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് പ്രധാനമന്ത്രി narendra modi റഷ്യൻ സന്ദർശനത്തിന് വരുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേയുള്ളൂ. പ്രസക്തവും സമകാലികവുമായ എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യാനും റഷ്യൻ ഇന്ത്യൻ ബന്ധത്തിന്റെ സാധ്യതകളുമായി സംസാരിക്കാനും ഞങ്ങൾക്ക് കഴിയും. ഇന്ത്യ റഷ്യ തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ ആണിക്കല്ലായ വാർഷിക ഉച്ചകോടികളുടെ പാരമ്പര്യം നേതാക്കളുടെ യോഗം തുടരും. ഏറ്റവും പുതിയ ഉച്ചകോടി 2021 ഡിസംബറിൽ ന്യൂഡൽഹിയിൽ നടന്നിരുന്നു. എന്തുകൊണ്ട് അത് പ്രധാനമാണ്? വർദ്ധിച്ചുവരുന്ന വ്യാപാര വിറ്റുവരവ്, പ്രത്യേകിച്ച് ക്രൂഡ് ഓയിലിലും ഉയർന്ന സാങ്കേതികവിദ്യയിലും ഒരു സുപ്രധാന സാമ്പത്തിക സഹകരണത്തെ അടയാളപ്പെടുത്തുന്നതായി പുടിൻ എടുത്തു പറഞ്ഞു. ജയശങ്കറിന്റെ സന്ദർശനവും ചർച്ചകളും ഇന്ത്യ റഷ്യ ബന്ധത്തെ നയിക്കുന്ന ആഴത്തിലുള്ള ഭൗമരാഷ്ട്രീയ വിന്യാസവും പരസ്പര നേട്ടങ്ങളും പ്രതിഫലിക്കുന്നു. നയതന്ത്ര പ്രതിധ്വനികൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? ഇന്ത്യയും യുറേഷ്യൻ എക്കണോമിക് യൂണിയനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ പുനരാരംഭിക്കാൻ ഒരുങ്ങുന്നു. ഇത് സാമ്പത്തിക ബന്ധങ്ങൾ മെച്ചപ്പെടുത്തും. സൈനിക സാങ്കേതിക സഹകരണത്തെക്കുറിച്ചുള്ള ചർച്ചകളും പ്രതിരോധ ഉൽപാദനത്തിലെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭവും ആഴത്തിലുള്ള തന്ത്രപരമായ സഖ്യത്തെ സൂചിപ്പിക്കുന്നു. ഉക്രൈൻ സംഘർഷ നിലപാട്, റഷ്യ ഉക്രൈൻ സംഘർഷത്തോടുള്ള ഇന്ത്യയുടെ സന്തുലിത സമീപനം സംഭാഷണത്തിന് നയതന്ത്രത്തിനും ഊന്നൽ നൽകി. അതിന്റെ വിദേശ നയത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നു. പ്രധാനമന്ത്രി മോദിയുടെ സമാധാന ശ്രമങ്ങൾ, ഉക്രൈനിൽ സമാധാനപരമായ പ്രമേയം സുഗമമാക്കാനുള്ള മോദിയുടെ സന്നദ്ധത പുടിൻ അംഗീകരിച്ചത് ആഗോള കാര്യങ്ങൾ ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനത്തെ എടുത്തു കാണിക്കുന്നു. 2024-ൽ അടുത്ത പൊതുതിരഞ്ഞെടുപ്പോടെ ഭാവിയിലെ രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ പാത നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകും. News desk, Keralakaumudi.